മുക്കത്ത് തെരുവുനായ ആക്രമണത്തിൽ വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ സമയോചിത ഇടപെടലിലാണ് വിദ്യാർത്ഥി രക്ഷപ്പെട്ടത്. മുക്കം കുറ്റിപ്പാല പെട്രോൾ പമ്പിന് മുൻപിലൂടെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്ന അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നേരെയാണ് തെരുവുനായയുടെ അക്രമം ഉണ്ടായത്.
ചൊവ്വാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയാണ് മുക്കം നഗരസഭയിലെ കുറ്റിപ്പാല പെട്രോൾ പമ്പിന് മുമ്പിൽ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്ന വിദ്യാർത്ഥിക്ക് നേരെ തെരുവുനായ് ആക്രമിക്കാൻ വന്നത്. നായ ആക്രമിക്കാൻ വരുന്നത് കണ്ടതോടെ പെട്രോൾ പമ്പ് ജീവനക്കാർ സമയോചിതമായി ഇടപെടുകയും ഇതുമൂലം വിദ്യാർത്ഥിക്ക് നായയുടെ കടിയേൽക്കാതെ രക്ഷപ്പെടാൻ സാധിക്കുകയുമായിരുന്നു. നായ ആക്രമിക്കാൻ വന്നതോടെ കുട്ടി ഏറെ ഭയപ്പെട്ടുവെന്നും പ്രദേശത്ത് തെരുവുനായ് ശല്യം രൂക്ഷമാണെന്നും പെട്രോൾ പമ്പ് ജീവനക്കാരൻ പറഞ്ഞു.
ഇന്നലെ ഒരു മൂന്നേ മുക്കാലാക്കുമ്പോൾ ഒരു കുട്ടി, സ്കൂൾ കുട്ടി, പിന്നെ ക്ലാസ് കഴിഞ്ഞ് ഇതിലൂടെ പോകുമായിരുന്നു. വന്നപ്പോൾ പട്ടി അവിടുന്ന് പറപ്പിച്ചു ഇങ്ങോട്ട് ഓടി വന്നു. ഓടി വന്നപ്പോൾ ഞങ്ങൾ ഓഫീസിൽ നിന്ന് അവിടുന്ന് ഓനും ഇങ്ങോട്ട് ഓടി വന്ന്, അവിടുന്ന് പിന്നെ ഞാനും വേറെ ഒരു ഇവിടെയുള്ള ആളും കൂടി വന്ന് ഓനെ ചെക്കനെ പിടിച്ച് ഞങ്ങൾ ഇരുത്തി വന്നപ്പോൾ ചെ മോന് ഭയങ്കര ഒരു ഇതുണ്ട് ശ്വാസം മുട്ടൽ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പേടിച്ച് ഞങ്ങൾ പിന്നെ ഞാൻ വേഗം കുപ്പിയിൽ നിന്ന് വെള്ളം എടുത്ത് കുടിപ്പിച്ച്. ഓന് കുടിക്കാൻ കഴിയുന്നില്ല. അപ്പം ബേജാറായിട്ടായിരിക്കും. എപ്പോഴും ഇവിടെ ഉണ്ട് നായ്ക്കളുണ്ടാവലുണ്ട്. ഇങ്ങനെ ഇന്നലാണ് നല്ലയിടത്ത് കണ്ടത്. പക്ഷെ ഇവിടെ നല്ല ഉണ്ടാവലുണ്ട്.
കുറ്റിപ്പാല അങ്ങാടിയിലും തെരുവുനായ് ശല്യം രൂക്ഷമാണ്. അതിരാവിലെ കുറ്റിപ്പാല മദ്രസയിൽ പോകുന്ന വിദ്യാർത്ഥികളും തൊട്ടടുത്ത മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളും നാട്ടുകാരും ഏറെ ഭീതിയോടുകൂടിയാണ് ഇതുവഴി നടന്നു പോകുന്നതെന്നും രാത്രികാലങ്ങളിൽ ഇതുവഴി പോകുന്ന ഇരുചക്ര വാഹനക്കാർക്ക് നേരെയും തെരുവുനായ് ആക്രമിക്കാൻ വരാറുണ്ടെന്നും നാട്ടുകാരും പറയുന്നു.
ഇവിടെ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ പെട്രോൾ പമ്പിൽ ഒരു ചെറിയ കുട്ടി വെറുതെ നായ വന്ന് കടിക്കുന്ന ഒരു സ്വഭാവമാണ് കാണുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് ഇവിടെ നായൻ്റെ ശല്യമാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് മുക്കം ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതുപോലെ തന്നെ രാവിലെ ആറ് മണി ആറര മണിക്ക് ഇവിടെ മദ്രസ സംവിധാനം ഉണ്ട്. ആ സംവിധാനത്തിലേക്ക് വരുന്ന കുട്ടികൾക്ക് ആറ് മണി ആറര മണിക്കാണ് കുട്ടികൾ ഇവിടേക്ക് വരുന്നത്. ഈ സമയങ്ങളിലൊക്കെ നായ്ക്കളെ രൂക്ഷമായ കൂട്ടമായിട്ടുള്ള നായ്ക്കളാണ് ഇവിടെ കണ്ടുവരുന്നത്. ഈ നായ്ക്കൾക്ക് ആക്രമിക്കുന്ന സ്വഭാവമാണ്. വലിയ ആളുകളെയും വിടാത്തൊരു സംവിധാനമാണ്. രാത്രി കാലങ്ങളിൽ വാഹനങ്ങളിൽ പോകുന്ന ആളുകളെ വരെ ആക്രമിക്കുന്ന സ്വഭാവമാണ് ഇത് ഇവിടുത്തെ ഈ നായ നായൻ്റെ രൂക്ഷമായ ശല്യം കൊണ്ട് വർദ്ധിച്ചു വരുന്നത്.
തെരുവുനായ് ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ നഗരസഭാധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mukkam.